ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നവരാത്രി ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവരും പൂജകളും പ്രാർത്ഥനകളും കലശം വെച്ചുള്ള പൂജകളും അതേപോലെ ഫോട്ടോ വെച്ചുള്ള പൂജകളും ഒക്കെ തുടങ്ങിയെന്നറിയാം. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും ആഗ്രഹങ്ങൾ അമ്മ മഹാമായ സാധിച്ചു നൽകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ചില പക്ഷികൾ നമ്മൾ ഈ നവരാത്രി കാലത്ത് നമ്മുടെ വീട് സന്ദർശിക്കുന്നത് വളരെയധികം ശുഭത്തിൻ്റെ ലക്ഷണമാണ്. അതിൽ തന്നെ വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പക്ഷിയുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് വളരെ കുറച്ച് പക്ഷികളാണ്. ഇതിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് സുപരിചിതമായവയാണ്, നിങ്ങളുടെ വീട് സന്ദർശിക്കുന്നവയുമായിരിക്കും. പക്ഷേ ഇതിൽ ഒരു പക്ഷി ഞാൻ പറഞ്ഞുവല്ലോ, അത് വളരെ ഓസ്പിഷ്യസ് ആയിട്ടുള്ള ഒരു പക്ഷിയാണ്. ഈ പക്ഷികൾ നമ്മുടെ വീട് സന്ദർശിച്ചാൽ അമ്മ മഹാമായ നമ്മുടെ വീട് സന്ദർശിച്ചതുപോലെയും നമ്മുടെ അനുഗ്രഹിച്ചതിനും തുല്യമാണത്. സാധാരണ ദിവസങ്ങളിൽ സന്ദർശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഈ ദിവസങ്ങൾക്ക് അത്ര വലിയ ഒരു പ്രാധാന്യമുണ്ട്. അതിൽ തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന പക്ഷി എന്ന് പറയുന്നത് നീലകണ്ഠ എന്നറിയപ്പെടുന്ന ഒരു പക്ഷിയാണ്. ഞാൻ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നതാണ് നീലകണ്ഠ എന്നറിയപ്പെടുന്ന പക്ഷി. ഭഗവാൻ മഹാദേവനെ പോലെ തൊണ്ടയിൽ ആ ഒരു കടും നീല കളറുള്ള, വാലുകളിലും നീല കളറോട് കൂടിയതാണ് ഈ ഒരു പക്ഷി എന്ന് പറയുന്നത്. ഈ പക്ഷിയെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇത് വളരെ വളരെ ഓസ്പീഷ്യസ് ആണ്. നമ്മുടെ ശ്രീരാമ മന്ദിറിൻ്റെ ആ ഒരു ഉദ്ഘാടനത്തിന് മുൻപായിട്ട് ഈ പക്ഷിയുടെ ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് ആളുകൾ പോയിട്ടുണ്ടായിരുന്നുവെന്നും ചമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പക്ഷികളുടെ സാന്നിധ്യം വളരെയധികം കൂടുതലാണെന്നും പറയപ്പെടുന്നു. അതുമാത്രവുമല്ല, നമ്മുടെ രാമായണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്, ശ്രീരാമൻ രാവണ നിഗ്രഹത്തിന് പോകുന്നതിന് മുൻപ് ഷമീ വൃക്ഷത്തെ പൂജിച്ചുവെന്നും ആരാധിച്ചുവെന്നും ആ സമയത്ത് തുണയായി ഈ പക്ഷി കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതും. ഷമീ വൃക്ഷത്തെപ്പറ്റി എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെയൊക്കെ വളരെയധികം പോപ്പുലറായിട്ടുള്ള ഒന്നാണ് ഈ ഒരു ഷമീ വൃക്ഷം എന്ന് പറയുന്നത്. എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും. നവരാത്രി, വിനായക ചതുർത്ഥി പോലുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ നമുക്ക് പൂജാ സ്റ്റോഴ്സിൽ ക്ഷമി പത്തയായിട്ട്, അതായത് ക്ഷമി ഇലയായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതുമാത്രവുമല്ല, എപ്പോൾ നമ്മൾ ഗണപതി ക്ഷേത്രത്തിലും ഹനുമാൻ ടെമ്പിളിൽ ചെന്നാലും ഈ ഒരു ക്ഷമി വൃക്ഷത്തിൻ്റെ ഇലയുടെ സാന്നിധ്യം ഉണ്ടാവും. അതായത് നമ്മൾ ദൈവത്തിൻ്റെ തലയ്ക്ക് മുകളിലായിട്ട് ക്ഷമി പത്ത വെച്ച് പ്രാർത്ഥിച്ച് എന്ത് കാര്യവും നമുക്ക് സാധിച്ചു കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. അത് വെറുതെയല്ല, സത്യവുമാണ്, ഞാൻ ചെയ്തിട്ടുമുണ്ട്. നമ്മുടെ നാട്ടിലത് അത്ര വിപുലമല്ല. അപ്പോൾ ആ ഒരു ക്ഷമി പത്തയെ പോലെ തന്നെയാണ് വിജയദശമി ദിവസങ്ങളിൽ പ്രത്യേകിച്ച് ഈ ഒരു നീലകണ്ഠ എന്നറിയപ്പെടുന്ന ഈ പക്ഷിയെ കാണാൻ പറ്റിയാൽ അത് ആ കാണുന്ന ഞൊടിയിൽ നമ്മൾ നമ്മുടെ മനസ്സിലെ ആ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് അതേപോലെ നടന്ന് കിട്ടും എന്നുള്ളതാണ് പറയുന്നത്. ഇത് എത്ര പേര് ഈ പക്ഷിയെ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ നിങ്ങൾ ഇന്ന് മുതൽ ശ്രദ്ധിച്ചുകൊള്ളൂ.
ഇത് ഭയങ്കര ഓസ്പീഷ്യസ് ആയിട്ടുള്ള, അതായത് നമ്മുടെ വീട്ടിൽ വെളുത്ത മൂങ്ങ വരുന്നത് എത്രമാത്രം ഐശ്വര്യമാണോ അതേപോലെയാണ് ഈ ഒരു പക്ഷി. അത് നമ്മൾ വീട്ടിൽ വരണമെന്നില്ല, ജസ്റ്റ് അതിനെ ഒന്ന് കണ്ടാൽ മതി, അത് നമുക്ക് ഒരുപാട് ഐശ്വര്യങ്ങൾ തരും. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്ന പേര് ഇന്ത്യൻ റോളർ എന്നാണ്. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ ഇനി മുതൽ ഇന്ന് മുതൽ ശ്രദ്ധിച്ചു തുടങ്ങിക്കോളൂ ഈ ഒരു പക്ഷിയെ നിങ്ങളുടെ ചുറ്റുപാടും കാണുന്നുണ്ടോ എന്നുള്ളത്. ആക്ച്വലി ഈ സമയങ്ങളിൽ ഇതിൻ്റെ സാന്നിധ്യം, അതായത് നവരാത്രി സമയത്ത് ഇതിൻ്റെ സാന്നിധ്യം നമുക്ക് ചുറ്റും കൂടുതലായിരിക്കുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തേത് തത്തയാണ്. നമുക്കറിയാം, ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ വരുന്ന മാതംഗി നവരാത്രി സമയത്ത് തത്തയെ കാണുന്നത് വളരെ നല്ല ഒരു ശുഭസൂചനയാണെന്നുള്ളത്. അതേപോലെ തന്നെയാണ് ഈ നവരാത്രിയിലും. കാരണം ലളിതാ പരമേശ്വരിയുടെ അടുത്തുള്ളത് മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പോൾ അറിയാം, മീനാക്ഷി അമ്മയിൽ എപ്പോഴും തത്തയും ഉണ്ടാവും. അപ്പം ലളിതാ പരമേശ്വരിയിലും തത്തയുണ്ട്. സോ ഈ നവരാത്രി കാലഘട്ടത്തിൽ ആരുടെ വീട്ടിലാണോ തത്തയുടെ സാന്നിധ്യമുള്ളത്, തത്ത ചുറ്റുപാടുകൾ, അതായത് നമ്മുടെ വീടിന് ചുറ്റുമായിട്ട് ഒച്ച വെച്ച് പറന്നു പോകുന്നത് ദേവിയുടെ കടുത്ത അനുഗ്രഹത്തിൻ്റെ സൂചനയാണെന്നാണ് പറയുന്നത്. അതായത് കൂട്ടമായിട്ടോ തനിയെയോ ചെലച്ചുകൊണ്ട് നമ്മുടെ വീടിന് ചുറ്റും ഒന്ന് റൗണ്ട് ചെയ്തിട്ട് പോവുക എന്നുള്ളതാണ് പറയുന്നത്. അത് ദേവിയുടെ അനുഗ്രഹം നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ പൂജ ദേവി സ്വീകരിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ അർത്ഥം പൂജ ചെയ്യുന്ന വീടുകളിൽ മാത്രം വന്നാലേ അനുഗ്രഹിക്കൂ എന്നുള്ളതല്ല. നവരാത്രി സമയത്ത് ഏതൊരാളുടെ വീട്ടിലാണോ ഇത് ഇത് സംഭവിക്കുന്നത്, അവരുടെ വീട്ടിൽ ദേവിയുടെ അനുഗ്രഹം കിട്ടിയിരിക്കുന്നു. അടുത്ത ഒരു വർഷത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു മംഗളകാര്യം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും, അത് ഉറപ്പാണ്. അടുത്തതായിട്ടുള്ള പക്ഷിയെന്ന് പറയുന്നത് കാക്കയാണ്. കാക്ക എനിക്കറിയാം എല്ലാവരും വീട്ടിൽ ഫുഡ് വെച്ച് കൊടുക്കുന്നതുകൊണ്ട് കാക്ക വരും, അത് ഉറപ്പാണെന്നുള്ളത്. പക്ഷേ ഇവിടെ നമ്മളെ തേടി കാക്ക വരിക, നമ്മൾ ഫുഡ് വെച്ച് കൊടുക്കാതെ ഇരുന്നാലും നമ്മളെ തേടി കാക്ക വന്നാൽ, അതും വരുന്ന കാക്ക ഇണക്കാക്കകളായിട്ട് വന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വെച്ച് കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടാൽ തീർച്ചയായിട്ടും അത് ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ്. സാധാരണ കാക്കകൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ് വായിൽ ഫുഡ് വെച്ച് കൊടുക്കാറുള്ളത്. വളരെ അപൂർവമായിട്ട് നമുക്ക് ഇണക്കാക്കകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫുഡ് വെച്ച് കൊടുക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അത് വളരെ അപൂർവമായിരിക്കും. പക്ഷേ ഈ ഒരു നവരാത്രി സമയത്ത് എന്നും ഫുഡ് വെക്കുന്ന നമ്മൾ ഫുഡ് വെക്കാൻ താമസിച്ചാലോ അല്ലെങ്കിൽ ഒരു ദിവസം ഫുഡ് വെക്കാതെ ഇരുന്നാലോ നമ്മളെ തേടി കാക്ക വരിക, അത് വിളിച്ച് ആവശ്യപ്പെട്ട് നമ്മളതിന് ഫുഡ് കൊടുക്കുക. അതുപോലെ നമ്മൾ വെക്കുന്ന ഫുഡ് കഴിക്കാൻ വേണ്ടി ഇണക്കാക്കകളായിട്ട് വന്ന് ഒന്ന് മറ്റൊന്നിൻ്റെ വായിൽ ഫുഡ് വെച്ച് കൊടുക്കേണ്ടുന്നത് കാണേണ്ടി വന്നാലും അത് അതീവ ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സൈനാണ്.
അടുത്തതായിട്ട് കുരുവിയാണ്. നമുക്കറിയാം, കുരുവി വന്ന് നമ്മുടെ വീടിൻ്റെ ജനലിൽ വന്ന് കൊത്തുന്നതും ജനലിൽ വന്നിരിക്കുന്നതുമൊക്കെ കുലദൈവത്തിൻ്റെ സാന്നിധ്യമാണ് നമ്മളെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു നവരാത്രി കാലഘട്ടത്തിൽ ഈ ഒരു ഒൻപത് ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം കുരുവി വന്ന് നിങ്ങളുടെ വീട്ടിൽ കൂടുകെട്ടാൻ ആരംഭിക്കുകയോ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീടിന് ചുറ്റുമുള്ള മരങ്ങളിൽ കൂട് വെക്കുന്നതും നമ്മൾ വെക്കുന്ന ഫുഡോ വെള്ളമോ വന്ന് കുടിക്കുകയോ കഴിക്കുകയോ ചെയ്യുന്നതും വളരെ നല്ല സൂചനയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ജനലിൽ വന്നിരിക്കുന്നതും ജനൽ പാളികളിൽ കൊത്തുന്നതും ദേവിയുടെ അനുഗ്രഹം, അതായത് കുലദൈവം ദേവിയാണെന്നുണ്ടെങ്കിലും അങ്ങനെ അല്ല എന്നുണ്ടെങ്കിലും സാക്ഷാൽ ആദിപരാശക്തിയുടെ അനുഗ്രഹത്തിന് തുല്യമാണ്. അടുത്തത് ഇരട്ട മൈനയാണ്. ഒറ്റ മൈനയെ കണ്ടാൽ അടി കിട്ടും എന്നൊക്കെ പറഞ്ഞിരുന്നൊരു കുട്ടിക്കാലമാണ് നമ്മുടേതൊക്കെ. ഇപ്പോഴും ഉണ്ടത്. ഒറ്റമൈനയെ കണ്ടാൽ അയ്യോ ഒറ്റമൈനയെ കണ്ടല്ലോ എന്ന് നമ്മൾ പറയാറുണ്ട്. ഇവിടെ ഒറ്റമൈനയല്ല, ഇരട്ട മൈനയാണ് നമ്മുടെ വീട്ടിൽ വരേണ്ടത്. നമ്മുടെ വീട്ടിൽ വന്ന് നമ്മൾ വെച്ചിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ട് പോവുക. അങ്ങനെ അല്ലെങ്കിൽ ഇരട്ടമൈന വന്ന് നമ്മുടെ വീടിൻ്റെ വാതിലിലോ അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ ചുറ്റും വീടിന് ചുറ്റുമായിട്ട് മുറ്റത്തൊക്കെ ആയിട്ട് വന്ന് രണ്ടും കൂടി കലപില സൗണ്ട് വെച്ചിട്ട് പോകുക. ഇതും വളരെയധികം ഓസ്പീഷ്യസ് ആയിട്ടുള്ള ഒരു സൈനാണ് ഈ ഒരു നവരാത്രി കാലഘട്ടങ്ങളിൽ. മറ്റുള്ള ദിവസങ്ങൾ നിങ്ങൾ നോക്കണ്ട, നവരാത്രി കാലഘട്ടങ്ങളിൽ ഇരട്ട മൈന നമ്മുടെ വീട്ടിൽ വന്ന് സൗണ്ട് വെക്കുന്നത് നമുക്ക് ഐശ്വര്യം വരുന്നു. അതായത് അടുത്ത നവരാത്രിക്ക് മുൻപായിട്ട് നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകും, ഒരു മംഗളകാര്യം നടക്കും എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു പോവുകയാണ്. എന്തെങ്കിലും ഒരു ചെടി വർഷങ്ങളായിട്ട് പൂക്കാതെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ചെടി ഈ ഒരു നവരാത്രി കാലഘട്ടങ്ങളിൽ പൂക്കുക. അല്ലെങ്കിൽ ഫ്രൂട്ട്സ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ നട്ടു വെച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ചെടിയിൽ ഈ നവരാത്രി കാലഘട്ടത്തിൽ ഫ്രൂട്ട്സ് ഉണ്ടാവുക. അതേപോലെ നമ്മൾ നട്ടു വെക്കാതെ തന്നെ തുളസി, ശംഖുപുഷ്പം പോലെയുള്ള ചെടികൾ നമ്മുടെ വീട്ടുമുറ്റത്ത് വളരുക. ഇതും സന്തോഷകരമായിട്ടുള്ള മംഗളകരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് വരുന്നു എന്നുള്ളത് പോലെ തന്നെ നവരാത്രി കാലഘട്ടത്തിൽ സംഭവിച്ചാൽ ആദിപരാശക്തിയുടെ അനുഗ്രഹം നമ്മുടെ വീട്ടിൽ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ്. നമ്മൾ സാധാരണ തുളസിയൊക്കെ നട്ടു വെക്കാറുണ്ട്, ഇവിടെ അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ നട്ടുവെക്കാതെ വളരുക. അതും നമ്മൾ നട്ടുവെച്ചിരിക്കുന്ന തുളസിച്ചെടിയിൽ കായുണ്ട്, ആ കാ വീണ് അതിൻ്റെ ചുറ്റുപാടും വളർന്നിട്ടും കാര്യമില്ല, മറ്റെവിടെയെങ്കിലും വളരണം. ഇത് സംഭവിക്കുന്നതും വളരെ വളരെ നല്ലതാണ്.
ഒപ്പം ഈ നവരാത്രി കാലഘട്ടങ്ങളിൽ നമ്മൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മുടെ വീട്ടിലെ ചെടികൾ പൂവിട്ടാലും അത് മഹാലക്ഷ്മിയുടെ സാന്നിധ്യമാണ്. കാരണം എവിടെയാണോ ശുഭമുള്ളത്, എവിടെയാണോ പോസിറ്റിവിറ്റി ഉള്ളത്, അവിടെയാണ് കൂടുതലായിട്ടും പൂക്കൾ പുഷ്പിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ചുറ്റും നമുക്ക് അത്ഭുതം തോന്നുന്ന രീതിയിൽ ഇവ വളർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉറപ്പിച്ചോളൂ, എന്തോ ഒരു മംഗളകാര്യം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഒരുപാട് പേര് ലക്ഷ്മി പൂജയിൽ വെള്ളത്താമര കിട്ടിയിരുന്നു, അത് ശുഭമാണോ എന്ന് ചോദിക്കാറുണ്ട്. തീർച്ചയായും സാധാരണ നമുക്ക് കിട്ടുന്ന ആ ഒരു ലൈറ്റ് പിങ്ക് കളറിലെ താമരപ്പൂവല്ലാതെ നമുക്ക് വെള്ളിയാഴ്ചകളിലോ ഇനി നിങ്ങൾ ഈ നവരാത്രി സമയങ്ങളിലോ നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ, ഇപ്പം സാധാരണ നിങ്ങൾ പൂ മേടിക്കാൻ ചെല്ലുമ്പോൾ അവിടെ വെള്ളത്താമര ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കൺസിഡർ ചെയ്യരുത്. നിങ്ങൾക്ക് ആരെങ്കിലും പ്രതീക്ഷിക്കാതെ വീട്ടിൽ കൊണ്ട് തരിക, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിൽ നിങ്ങൾ പോകുന്ന കടയിൽ സാധാരണ പിങ്ക് മാത്രമേ കിട്ടൂ, ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു വൈറ്റ് കിട്ടിയാൽ അത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉറപ്പായും ഉണ്ട് എന്നുള്ള സൂചനയാണ്. പക്ഷികളുടെ കൂട്ടത്തിൽ ഞാൻ ഈ കാര്യങ്ങൾ കൂടിയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കാരണം നമ്മുടെ വീട്ടിലും നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടത്തും നമ്മുടെ പറമ്പിൽ, മറ്റുള്ളവരുടെ അല്ല, നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടം എന്ന് പറയുമ്പം നമ്മളുടെ വീട് ഉൾപ്പെട്ടിരിക്കുന്ന ആ ഒരു പ്രദേശം, നമ്മുടെ സ്ഥലത്ത് ഈ രീതിയിലുള്ള ചില സൈൻസ് കണ്ടാൽ തീർച്ചയായും അത് ഓസ്പീഷ്യസ് തന്നെയാണ്. അതിനെ ആ രീതിയിൽ തന്നെ നമുക്ക് കണക്കിലെടുക്കാം. ഒരു മംഗളകാര്യം, അത് എന്തുമായിക്കൊള്ളട്ടെ, ഒരു മംഗളകാര്യം, ഒരു സന്തോഷ വാർത്ത, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നമ്മളിലോട്ട് എത്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇവയൊക്കെ. പക്ഷേ നമ്മൾ തേടി ചെല്ലുകയല്ല വേണ്ടത്, ഇവയൊക്കെ നമ്മളെ തേടി ചെല്ലണം. ചിലർ ഈ ഒരു സൈൻ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ചില കാട്ടിക്കൂട്ടലുകളൊക്കെ നടത്താറുണ്ടല്ലോ. അതായത് ഇപ്പോൾ കാക്കയ്ക്കും പൂച്ചയ്ക്കുമൊക്കെ ഭക്ഷണം കൊടുക്കുന്നത് ഈ ഒരു കാര്യം കാണാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, അൺഎക്സ്പെക്റ്റഡായി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഇവ നമ്മളെ തേടി വരണം. അവിടെയാണ് നമ്മളിലുള്ള ആ ഒരു ഐശ്വര്യം, നമ്മുടെ ലൈഫിലോട്ട് മംഗളങ്ങൾ വന്നു ചേരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, അമ്മ മഹാമായ ഏത് രീതിയിലാണ് നമ്മളെ തേടി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, പത്ത് വയസ്സിൽ താഴെയുള്ള കുഞ്ഞു കുട്ടികൾ തീർച്ചയായും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങളുടെ വീട് തേടി വന്നിട്ടുണ്ടെങ്കിൽ അത് മഹാമായ തന്നെയാണെന്ന് ഉറപ്പിച്ചു കൊള്ളണം. ഒരിക്കലും ആ കുട്ടിയെ വെറും കൈയോടെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കരുത്. എന്തെങ്കിലും ഒരു സ്വീറ്റ്സ് എങ്കിലും കൊടുത്ത് സന്തോഷവതിയാക്കി മാത്രമേ ആ കുട്ടിയെ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കാവുള്ളൂ. നവരാത്രി കാലഘട്ടങ്ങളിൽ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ മഹാമായ തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദേവി ഏത് രീതിയിലും ഈ ഒൻപത് ദിവസം നമ്മുടെ വീട് തേടി വരും. അപ്പോൾ ആ അമ്മയെ സന്തോഷവതിയാക്കി നമ്മൾ പറഞ്ഞയക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.